വാർത്തകൾ തുടരുന്നു. കോഴിക്കോട്ടെ തളി ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നവർക്ക് മനോഹരമായ ഒരു കാഴ്ച ആസ്വദിക്കാം. ക്ഷേത്രത്തിന്റെ ചുറ്റമ്പലത്തിന് പുറത്തെ നടപ്പാതയ്ക്കരികിലായി താമരകൾ പൂത്തു നിൽക്കുന്ന കാഴ്ച. ആ കൗതുക കാഴ്ചയിലേക്കാണ് ക്യാമറ കണ്ണുകൾ പോകുന്നത്. കോഴിക്കോടിന്റെ ചരിത്രത്തോളം തന്നെ പ്രാധാന്യമുണ്ട് തളി മഹാശിവക്ഷേത്രത്തിന്. തളിയിൽ ദർശനത്തിനെത്തുന്നവർക്ക് മുന്നിൽ കൗതുകത്തിന്റെ ഇതൾ വിരിയിച്ച് നിൽക്കുകയാണ് ഈ താമരക്കൂട്ടം. ക്ഷേത്ര ജീവനക്കാരാണ് ഇവിടെ താമരക്കുളം നിർമ്മിച്ചത്. ഇതിൽ താമര വളരുമോ എന്ന കാര്യത്തിൽ എല്ലാവർക്കും സംശയമുണ്ടായിരുന്നു. എന്നാൽ എല്ലാവരെയും അതിശയിപ്പിച്ചാണ് ഇവിടെ താമര പൂത്തുലഞ്ഞത്.
അതെ, ഇത് തീർച്ചയായിട്ടും ക്ഷേത്രത്തിൻ്റെ പിൻവശത്തായിട്ട് നിർമ്മിച്ച ഒരു താമരക്കുളം സത്യത്തിൽ ഒരു ജലാശയം എന്ന രീതിയിലായിരുന്നു ഞങ്ങളത് തുടങ്ങിയത്. എങ്കിലും അവിടെ വെച്ച താമരകളൊക്കെ തന്നെ നല്ല രീതിയിൽ വിരിയുകയും ഭക്തജനങ്ങൾക്ക് വളരെയധികം കൗതുകമുണർത്തുന്ന രീതിയിൽ വിടർന്ന് വളരെ ഭംഗിയായി നിൽക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ തളി ക്ഷേത്രത്തിലുള്ളത്. തീർച്ചയായിട്ടും ഇതിനെ തുടർന്ന് ക്ഷേത്രത്തിലേക്ക് ആവശ്യമായ പുഷ്പങ്ങളൊക്കെ തന്നെ, പൂജയ്ക്ക് ആവശ്യമായ പുഷ്പങ്ങളൊക്കെ തന്നെ ക്ഷേത്രത്തിൽ നട്ടു വളർത്താനുള്ള ഒരു പദ്ധതിയുമായി ഞങ്ങൾ മുന്നോട്ട് പോകാനും കൂടി ആഗ്രഹിക്കുന്നു.
സാമൂതിരി രാജവംശത്തിന്റെ അധികാരനാളുകളിൽ രേവതി പട്ടത്താനം ഉൾപ്പെടെ പ്രധാന ചടങ്ങുകൾ നടന്നിരുന്നത് തളി ക്ഷേത്രത്തിലായിരുന്നു. താന്ത്രിക വിധികളിൽ അധിഷ്ഠിതമായ പൂജാ സമ്പ്രദായം നിലനിൽക്കുന്ന ഇവിടെ നിത്യേന ആയിരങ്ങളാണ് ദർശനത്തിനെത്തുന്നത്. ACV news, Kozhikode.